നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
മുത്തൂറ്റ് ഫിൻകോർപ്പ് ചങ്ങരംകുളം ബ്രാഞ്ചിന്റെ പതിനാലാം വാർഷികം ആഘോഷിച്ചു. ഏരിയ മാനേജർ കാൽ മാത്യു ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഓണം ലക്കി ഡ്രോയിൽ ഒന്നാം സ്ഥാനം ലഭിച്ച മുഹമ്മദ് റഹീസിന് സ്വർണ്ണ കോയിൻ നൽകി. കേക്ക് മുറിച്ചാണ് ആഘോഷം പങ്കിട്ടത്. മുത്തൂറ്റ് ഫിൻകോർപ്പിലെ ഇടപാടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. ബ്രാഞ്ച് മാനേജർ സുനിജ, അഭിജിത്ത്, സബിൻ, ജീവനക്കാരായ സെമീന, ഷിബി, മിഥുൻ, നിജ, നീതു എന്നിവർ സംസാരിച്ചു.
മലപ്പുറത്ത് വന്നിട്ട് അധികം ആയിട്ടില്ല. അപ്പോൾ വന്നിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ. പക്ഷേ ആ- ആദ്യം തന്നെ പറയട്ടെ, ഇന്ന് ഇത്ര പെട്ട ആൾക്കാരെ കണ്ടതിൽ ഭയങ്കര സന്തോഷം. ഞാൻ പലയിടത്തും വന്നിട്ടുണ്ടെങ്കിലും അത് മലപ്പുറമുള്ളവരുടെയുള്ള ആൾക്കാരുടെ ഒരു സ്നേഹമാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ വിളിച്ചിട്ട് ഇത്ര പെട്ട ആൾക്കാരെ ഈ ഉച്ച നേരത്ത് ഈ ചൂടത്ത് എത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ ക്ഷണം സ്വീകരിച്ചെത്തിയതിന് ആദ്യം തന്നെ എല്ലാവർക്കും ഞാൻ നന്ദി പറയുകയാണ്. ഞങ്ങൾ ഇന്നത്തെ ദിവസത്തെ പ്രാധാന്യത, ഞങ്ങൾ മുത്തൂറ്റിന്റെ ചങ്ങരംകുളം ബ്രാഞ്ച് തുടങ്ങിയിട്ട് പതിനാല് കൊല്ലമാണ്. അപ്പോൾ ആ പതിനാല് കൊല്ലം ആവുന്ന ഈ ടൈമിൽ അതിന്റെ ഭാഗമായിട്ട് ഞങ്ങളെ സന്തോഷത്തിന്റെ ഭാഗമായിട്ട് നിങ്ങൾ നിങ്ങളൊക്കെ വന്നു ചേർന്നതിൽ അതിന് സന്തോഷം പങ്കുവയ്ക്കുക. കൺഗ്രാറ്റുലേഷൻ. ആദ്യമായിട്ടാണ് വരുന്നത്? അല്ലേ?
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.